ഇവിടുത്തെ ഒരു ബൊട്ടാണിക് ഗാർഡൻസ് കാണാനായിട്ടാണ് പോകുന്നത്. പക്ഷെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ എവിടെയാ നമുക്കറിയാൻ പാടില്ല. നമ്മള് ഏ അവിടെ കുറെ പേര് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ പട്ടിയോട് വരാൻ പറഞ്ഞാലോ? എവിടെ പട്ടി?
ദേ, ആ, പട്ടിയോടൊന്ന് വഴി പറയാൻ പറഞ്ഞു. റെയിലിൻ പട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് നമ്മളെ തല്ലിക്കൊല്ലും. അവര് വല്ല ജോലി എന്നൊക്കെ ഇട്ട് നേരിട്ട് വിളിച്ചോണ്ട് നടക്കണേ. ചേട്ടാ, അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അവരുടെ മ- അവരുടെ മക്കളെ പോലെ നോക്കുന്ന പട്ടിയാ. എന്താ? Bye bye Poppy.
അതെ, ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ പാർക്ക് ചെയ്യാന്നാ.
Play space.
അത് പ്ലേ സ്പേസ് ആണ്. ഇത് ലോക്ക്ഡ് ബിറ്റ്വീൻ. നല്ല രസം ഇതിൽ നടക്കാനൊക്കെ. പക്ഷെ എനിക്ക് വിഷമമാണ്. ഇതേണ്ട, അതേ ആ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന സ്ഥലങ്ങളുണ്ടോ?
അത് പ്രൈവറ്റ് പാർക്കിങ്ങാ.
നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക്
ഞാൻ ഞാൻ ചാടി because എനിക്ക് വ- വ- ഞാൻ വീഴുന്നു.
ബാ പോകാ. ദേ ചിക്കുന്റെ സ്ലൈഡ് മമ്മിയുടെ കയ്യില്.
എന്റെ ക്ലിപ്പിനകത്തോട് ഫിക്സ് ചെയ്തോട്ടെ. അത് സൈഡിൽ
ചിക്കുവിനെ നോക്കി നടന്നേപ്പാ. ചിക്കുവിന്റെ മോൻ ചിക്കുവിന്റെ കൂടെ നടന്നേ. റെയിലിൻ ചിക്കുവിനെ തന്നെ വിടാതെ. നല്ല രസമുള്ള സ്ഥലമാണത്.
നമ്മൾ തന്നെ നടക്കാൻ നല്ല
നീ മരമൊക്കെ നോക്കിക്കേ. നീ നമ്മുടെ എവർഗ്രീന്റെ ഇലയാണ്. എനിക്ക് കുറെ നേരമായി എവർഗ്രീനെ പിടുത്തോട്ടിട്ട്.
ഇവിടെ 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 താഴെ പോവാൻ നോക്ക്. വാ ചിക്കു. ഏ പാപ്പ. വാ ഇവിടെ.
ചിക്കു സ്റ്റെപ്പ് അത് കേട്ടോ. ആ ആ കെയർഫുൾ. ഓക്കെ. ഏ
Daddy.
Daddy വരട്ടെ. വാ, റെയിലിന് അവിടെ പോയി കൈവശി കാണിക്കാം.
അടുത്ത വഴി ഞാൻ കാണിച്ചു തരാം എന്റെ സ്കൂൾ.
ആ നല്ല രസമല്ലേ? നമ്മൾ ഈ സ്ഥലത്ത് വരാൻ എന്ത് ഇത്രയും വൈകി?
ഏ ബാ. ഇനി അടുത്ത വഴി ഏതാണ്?
നമുക്ക് ഇതിലേ ഒന്ന് കണ്ടിട്ട് പോകായിരുന്നു. ചിക്കു,
ദൈവമേ, cactuses
ആ അതേ ക്യാക്ടസ് റെയിലും പറഞ്ഞ കേട്ടോ.
ചോര ഇവിടെ.
എന്നാ എന്നാ പറ?
ക്യാക്ടസ്
ക്യാപ്റ്റസോ?
എന്നതാണല്ലേ? ആ കൊച്ചു പറഞ്ഞ കറക്റ്റാ.
Cactuses.
കൊച്ചു പറഞ്ഞ എന്നെ ക്യാപ്റ്റസോ?
Yeah.
ദേ ദേ നമ്മൾ ആദ്യം കണ്ട കൊച്ചു അവരും അതിലേ വന്നു.
അവള് തിരിച്ചു വന്നു.
ഓ, അതിലേ അങ്ങനെ കറങ്ങി നമുക്ക് തിരിച്ചു പോകുമ്പോ അതിലേ പോവാം. അപ്പൊ നമുക്ക് അതും കാണാമല്ലോ.
ഇത് നോക്കിക്കേ.
ചെറുത് അറ്റാക്ക് ചെയ്യും.
അയ്യോ, അങ്ങോട്ട് പോരെ. ദേ ഈ മരം നോക്കിക്കേ, എന്ത് രസമല്ലേ? ഇതിന്റെ നമ്മുടെ കറ്റാർവാഴ പോലെ ഇരിക്കുന്ന ഒരു സാധനം അല്ലേ? അല്ലേ റെലിനെ? അലോവേര അല്ലേ അത്?
Yeah, and ദേ ഇരുന്ന് ഇതിങ്ങനെ സ്ലൈ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പറ്റിയാൽ അതിൽ ജെല്ലുണ്ട്, ആലുബയുടെ ജെൽ.
Giant aloe vera.
എന്നിട്ട് ഫാക്ടറിയിൽ ഇങ്ങനെ കൊണ്ട് കൊണ്ട്
I Chikku ആദ്യം കേറിയത് സ്റ്റെപ്പ് മുഴുവൻ ചിക്കു കേറിയത്.
കൊണ്ടുപോയി ഈ ഫാക്ടറിയിലെ ആലുബയുടെ ആലുബ ആലുബയിലെ ജെൽ ഫാക്ടറിയിലെടുത്ത് ആലുബയുടെ ജെൽ ഉണ്ടാക്കും നമ്മുടെ മുഖത്തിൽ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. തിത്തിത്തൈ അല്ല, അങ്ങോട്ട് പോ, നമ്മൾ അങ്ങോട്ട് പോനെ. ആ ആ അതെ അതെ. ഈ ബെഞ്ചിൽ നോക്കിക്കേ, നല്ല രസമുണ്ടല്ലേ? ഇവിടെ ഒന്നും ഇരിക്കണ്ട ചിക്കു. ദേ എന്റെ ഉള്ളില് കൊറേ കാണാനുണ്ട്, ഇന്ന് തീരത്തില്ല. വാ ചേട്ടായി, എന്റെ ഉള്ളിലേക്ക് കൊറേ കാണാനുണ്ട്, ഇന്ന് തീരത്തില്ല, വാ.
ഇതാണ് സ്റ്റാർ ഇതാണ് സ്റ്റാർട്ടിങ്. ഇതാണ്
ഞാൻ പറഞ്ഞില്ലേ അത് അലവേരയാണ്. കണ്ടത് ഇവിടെ നിൽക്കുന്നുണ്ട്, കുഞ്ഞലവേര ദേ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇതെന്താ ഇവിടെയാണ് കണ്ടോ? ഇതാണ് ഫോർത്ത് ഓൾഡസ്റ്റ് എന്നാണ്
ത്രീ സെഞ്ചുറീസ് ത്രീ ലാൻഡ്സ്കേപ്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടോ? ഇതാണ് ആടെ ഉണ്ടാക്കിയത്.
ആ ദേ ഇതിനകത്തേക്ക് കൊറേ ഉണ്ട് കേട്ടോ.
ഇതാണ് ആടെ ഉണ്ടാക്കിയത്.
ദേ ഓ എന്ത് രസമാ. ഹലോ ദേ ചേട്ടായി, ദേ റെയിലിനെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന സൈസ് ചെടി പോലത്തെ ചെടി.
Totally.
അയ്യോ തൊടാൻ പാടില്ലായിരുന്നു, സോറി, തൊടാൻ പാടില്ലായിരുന്നു, തൊടാൻ പാടില്ല എന്ന് അവർ എഴുതി വെച്ചിട്ടുണ്ട്. മമ്മി അറിയാതെ തൊട്ടുപോയി.
They're, they're poisonous.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
They're more.
ചിക്കാ, അത് അതിനെ റെയിലിന് നല്ല വിവരമുണ്ട്. മേ ബി സം പോയിസൺസ് ആയിരിക്കും. ആ
Hey,
ഈ ചെടികൾ നോക്കിക്കേട്ടെ,
ദേ.
നല്ല ഭംഗിയുള്ള ചെടികള്. അവര് പോയി കേട്ടോ. ഇവരെ നമ്മൾ നോക്കിയില്ലെങ്കിൽ അവരവരുടെ ആ അവള് അവള് വെള്ളി നില തുള്ളികളോന്നാ പാട്ട് പാടുന്നത് കേട്ടോ. ഇവള് എങ്ങനെ പഠിച്ചു? എവിടെ പട്ടി? ഞാൻ കണ്ടു. ആ അതെ, അവരുടെ അടുത്ത് പട്ടി കിടക്കുന്നുണ്ട് കേട്ടോ പിള്ളേരെ. ഇവിടെ കോഫി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്ന് കോഫി കുടിക്കണം. ആ അതെ, ഫുഡ് ഷോപ്പ് ഉണ്ട്. വെയിലിന് ആദ്യം കണ്ടു ഫുഡ് സ്റ്റോപ്പ്, ഫുഡ് കോർട്ട് ഉണ്ടല്ലോ റെയിലിനെ. നമുക്ക് ദേ അങ്ങോട്ടൊക്കെ പോകണം കേട്ടോ. നല്ല തണുപ്പാ. നമ്മളിങ്ങനെ വനത്തിന്റെ ഉള്ളിൽ കയറി നമ്മുടെ കിണറ്റിൻകരയിലൊക്കെ കണ്ടുവരുന്ന സാധനം കേട്ടോ അത്. ഈ ശരിക്കും നമ്മള് എന്നാ നമ്മുടെ നാട്ടില് കേരളത്തിലിങ്ങനെ ഒരു ഗ്രാമത്തില് നമ്മുടെയൊക്കെ ഏരിയയില്, ഞങ്ങളുടെയൊക്കെ എൻ്റെ വീട് കോതമംഗലം കുട്ടമ്പുഴയിലാണ്. അപ്പം കുട്ടമ്പുഴ ആ ഭാഗത്തൊക്കെ ഉള്ള ഏരിയയിൽ നമ്മളെ ഉള്ളു ഒരു നമ്മുടെ പഞ്ചായത്ത് റോട്ടിൽ കൂടിയൊക്കെ നടക്കണ പോലത്തെ ഒരു അവസ്ഥ. ഇപ്പൊ അതൊക്കെ ഒരുപാട് മാറിട്ടോ. അല്ല അന്നൊക്കെ ഞങ്ങളെ കുഞ്ഞായിരുന്നപ്പോഴത്തേക്കുള്ള നീ നോക്കിക്ക്, ശരിക്കും അതിങ്ങനെ നാച്ചുറലായിട്ട് തന്നെ അവര് മെയിൻറ്റെയിൻ ചെയ്തേക്കുവാണ്. അപ്പൊ നമുക്കിത് കുറേ നാളുകൂടി കണ്ടപ്പോ നല്ല രസം. മമ്മിയുടെ ഒരു സെക്കൻഡ്, എന്റെ സോക്സ് പോയി. ആ നമ്മളൊരു വനത്തിനകത്ത് കയറിയ ഒരു അവസ്ഥയാണ്. കൊണ്ട് ചുറ്റും കാടും പള്ളിയൊക്കെയാണ്.
ചുറ്റും കാ- ഈ കാട് നിറയെ ഫോറസ്റ്റാന്ന് പറഞ്ഞ അവസ്ഥ ഇത്.
അതെ, കാട് നിറയെ ഫോറസ്റ്റാണ്.
ശരിക്കും ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ കിണറ്റില് പണ്ട് നമ്മുടെ നമ്മുടെ കിണറ്റിലുണ്ടാവുന്ന സാധനമില്ലേ, കിണറ്റില് ആ സാധനത്തിന് ലുക്ക് കണ്ടോ? Face.
ആ, ഇത് നമ്മുടെ കിണറ്റിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനം കണ്ടോ? കിണറ്റിലുണ്ടാവുന്ന ഒരു ഒരു വെള്ള ആ, വെള്ള പൊടിയൊക്കെ ആയിട്ട് സാധനം ഉണ്ടാവില്ല, അതുപോലെ ഇരിക്കണ്ടോ? നല്ല സ്ഥലമാണ്. മുഴുവൻ ഇതാ, ദേ ഇതിനകത്ത് മുഴുവൻ ഇതാ. ഞാനത് ക്യാമറ റിവേഴ്സ് ഇട്ട് കാണിച്ചു. എന്റെ അമ്മ, കണ്ടോ? ഇത് മുഴുവൻ ഇതാ, ഇത് ഫുള്ള് ഇതാ കണ്ടോ? ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെത്. ഇത് മുഴുവൻ ഇത് മുഴുവൻ മ- കാടുകളുടെ എന്നാ പറയണേ അവരത് ഇത് ഇതിങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡനായിട്ട് ഇത് സം- സംരക്ഷിക്കുക. കാരണം നമ്മുടെ നാട്ടിലെ ആയുർവേദത്തില് നമുക്ക് കിട്ടാത്ത മരങ്ങളെ നമ്മൾ സംരക്ഷിക്കില്ല. ആ ഒരു സെയിം സിസ്റ്റത്തിൽ തന്നെ ഇതിനെ അവർ ഇല്ല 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 ഇതിനെ അവർ സംരക്ഷിക്കുന്നു മൊത്തം. നോ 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 it's കണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ.
കൂടി പോയ അമ്മ
കണ്ടോ,
ഡാഡി
ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ചെടികൾ തന്നെ കണ്ടോ?
റെയിലിങ്ങനെ കുത്തുവല്ലേ കൂടെയൊക്കെ നടക്കണ നല്ല രസമായിട്ട് തോന്നുവാ.
കണ്ടോ? ഉം.
ദേ, ദേ, ചിക്കു പോയി, ചിക്കു പോയി.
ചിക്കു, സ്റ്റോപ്പ് there.
ദൈവമേ, എന്നോട് വല്ല അവിടെ.
ആ, അത് ഡേർട്ടി വാട്ടർ, അത് Rain water അത്.
Just jump down. Just jump down there.
ഉം.
I know, I don't.
കണ്ടോ? ദേ ഇതാ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ സാധനം കണ്ടോ? ഇത് ശരിക്കും ആ ഒരു ഇതിൽ തന്നെ ഉണ്ട് കണ്ടോ? അങ്ങനെ ഇതിന്റെ ബാക്കില് നമ്മുടെ കിണറിലുണ്ട് ഈ സാധനം. ഇതിന്റെ ബാക്കിലപ്പോ പൗഡർ വരും, ഒരു വൈറ്റ് പൗഡർ. എന്നിട്ട് നമ്മൾ പണ്ട് കയ്യിലൊക്കെ വെച്ച് ചെയ്തോണ്ടിരുന്നില്ല, ഓർക്കണ്ടോ ആ സാധനം? അത് അതിന്റെ ഒരു വെറൈറ്റി.
ചിക്കു വെയിറ്റ് ചെയ്യ. പാവം, നല്ല രസമല്ലേ ചിക്കു? ഇവിടെ ടോയ്ലറ്റ്സ് ഉണ്ടെന്ന് ഇവിടെ പുറമ്പോക്കാണോ? വാ വാ വാ. അല്ലാത്തത് ഇതാണ് ടോയ്ലറ്റ്. ഓ ദേ ഇവിടെ കൊറേ കാണാൻ. ചിക്കു ഇങ്ങ് പോന്നു. ഇത് എന്ത് രസമാ. നമുക്ക് ഇതിലേക്ക് ഇറങ്ങി തിരിച്ചു പോകുമ്പോ. അയ്യോ എന്റെ ചേട്ടായി, ഇത് നമ്മള് നമ്മൾ ആദ്യം ഇവിടെ വന്നാർന്നു. നമ്മൾ ഇത് തീർന്നിട്ട് വീട്ടിൽ പോകാം. അല്ല, നമുക്ക് അപ്പുറത്തേക്ക് കാണാൻ, പക്ഷെ ഇവിടെ കുറെ കാണാനുണ്ട്. എന്നെയാണ് ഞാൻ ഇവരോട് ഇതിൽ ലാസ്റ്റ് വരാന്ന് പറഞ്ഞ നമ്മൾ തിരിച്ചു പോണ വഴിക്കാ. പക്ഷെ പിള്ളേര് കേട്ടില്ല. പിള്ളേര് ആദ്യം ഇങ്ങോട്ട് കയറി. അയ്യോ, ഇനി ഇനി നേരെ തിരിച്ച് ഉൾട്ട അങ്ങോട്ട് നടന്നിട്ട് വേണം തിരിച്ച് വീണ്ടും ഇതിലെ തന്നെ വന്ന് പോരാനായിട്ട്. കാരണം ഇവരാദ്യം റോഡ് സൈഡിലേക്കുള്ളിടത്ത് വന്നു. റെയിലിന് ഒളിച്ചിരിക്കുവാണോ? റെയിലിനും ചിക്കു ഒളിച്ച് കളിക്കുവാണെങ്കിൽ ഇതിന്റെ ചിക്കു, എടാ ചിക്കു മടുത്തു പോകൂടാ. അതേ ദേ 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 അയ്യോ തല മുട്ടരുത്. വാ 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 മോനെ, നിക്കപ്പ അവള് വരട്ടേടാ.
Oh, sorry. പിന്നെ കുറെ കുറെ വേർഡ്സ് ഉണ്ട്. വേണ്ടോ? വേണ്ടോ?
ദേ ആ ഇവിടെ കൊറേ ആൾക്കാർ ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കൊറേ ആൾക്കാരല്ലേ ഇവര് തന്നെ എഴുതിയതാ.
Happy, happy, kind, chocolate All forms are complicated, everything.
ആ അപ്പോൾ ഈ ബൊട്ടാണിക് ഗാർഡൻസിലെ കാഴ്ചകൾ നമ്മൾ ഒറ്റ വീഡിയോയിൽ തീരത്തില്ല. നമ്മളിതിൻ്റെ നെക്സ്റ്റ് പാർട്ട് വീണ്ടും ഇടുന്നതായിരിക്കും. ഇന്ന് നല്ല രസമുള്ള സ്ഥലമാണ്. ആ ഹലോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക.
പിന്നെ ഇവിടെ എന്താ കണ്ടോ? ഹലോ.
ഞങ്ങൾ വീണ്ടും ഇടാം. ചേട്ടയോടെ.